ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമം മഹത്വപ്പെടട്ടെ. ആദരണീയനായ ഈ ഇടവകയുടെ വികാരി പ്രിയപ്പെട്ട വിൽസൺ കൂരൻ കശീശ, പ്രിയപ്പെട്ട വേങ്കടത്ത് എൽദോസ് കശീശ, സ്നേഹനിധിയായ ശമ്മാശൻ, പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ദൈവത്തെ അളവില്ലാതെ നന്ദിയോടെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. ലോകമെങ്ങും വ്യാപരിച്ചിരിക്കുന്നതായ മാരകമായ വ്യാധിയിൽ നിന്നും തൻ്റെ കൈപ്പിണിയായ മനുഷ്യവർഗത്തെ വിടുവിക്കുന്നതിനെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കാം. എങ്കിലും നമുക്ക് ഏറെ കരുതലുള്ളവരാകാം. ആരോഗ്യവകുപ്പ് പ്രവർത്തകരും പോലീസ് അധികാരികളും നൽകുന്ന നിർദ്ദേശങ്ങൾ സസൂക്ഷ്മം പാലിക്കാം. രോഗം നീങ്ങിപ്പോയിട്ടില്ല, നമ്മുടെ നാടും ഇപ്പോഴും അതിൻ്റെ പിടികളിൽ തന്നെയാണ്. ഉത്തരവാദിത്വ ബോധത്തോടെ നമുക്ക് കരുതലോടെ പ്രവർത്തിക്കാം. അനുഗ്രഹിക്കപ്പെട്ട ഒരു പരിശുദ്ധ സഭ നമ്മുടെ കർത്താവിൻ്റെ രക്ഷാകരമായ ദൗത്യത്തിൻ്റെ വലിയ നോമ്പിലേക്ക് ചേർന്ന് വരുമ്പോൾ അതിന് മുന്നോടിയായി രണ്ട് ഞായറാഴ്ചകളിലായി സകല ആചാര്യന്മാരെയും സകല വാങ്ങിപ്പോയവരെയും ഓർമ്മിക്കുന്നതിലെ ആചാര്യന്മാരെ ഓർക്കുന്നതായ അനിത ഞായറാഴ്ചയാകുന്നുവല്ലോ ഇത്. സ്വർഗത്തിൻ്റെ മേലും ഭൂമിയുടെ മേലും കെട്ടുവാനും അഴിക്കുവാനുമുള്ള അധികാരം പ്രാപിച്ചവരത്രേ ആചാര്യന്മാർ. ഒരുപക്ഷെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടായപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മോശമായ എഴുത്തുകളിലൂടെ എവിടെയെങ്കിലും അപകീർത്തികരമായ വാർത്തകൾ കേൾക്കുമ്പോൾ അതിനെ പർവ്വതീകരിച്ചും ആചാര്യന്മാരെ ശൂന്യവൽക്കരിക്കപ്പെടുന്നതായ ഒരു കാലഘട്ടമെങ്കിലും നമ്മുടെ കർത്താവും രക്ഷിതാവുമായവൻ കൽപ്പിച്ച് നൽകിയതായ ആ വലിയ ദൗത്യത്തിൻ്റെ പൂർണ്ണത നിർവഹിക്കുന്നവരത്രേ വൈദിക ശ്രേഷ്ഠം. നമുക്കറിയാം, ഇന്ന് കിഡ്നി കൊടുക്കുന്നവരോ ലിവർ കൊടുക്കുന്നവരോ അങ്ങനെയുള്ള എന്ത് ദാനം ചെയ്യുന്നവരെ നോക്കിക്കോ, ക്രൈസ്തവ പുരോഹിതരും സന്യാസിനിമാരുമാണ്. മറ്റുള്ള ആരും തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വരുന്നില്ല. കാരണം പുരോഹിതർക്ക് തങ്ങളുടെ ദൗത്യബോധം ഏറെ ശ്രേഷ്ഠമാണ്. പുരോഹിതരെ സംസ്കരിക്കുമ്പോൾ അതിൻ്റെ അഞ്ചാമത്തെ ക്രമത്തിൽ പാടുന്നുണ്ട്, ഒട്ടധികം പേരെ ധനവാന്മാരാക്കിയ ധനരഹിത ഞങ്ങളിൽ മേവണമേ എന്നാളും നിന്റെ സഹായം ലോകത്തിലെ ഏറ്റവും തുച്ഛമായ വരുമാനം ലഭിക്കുന്ന ഒരു ഗണമുണ്ടെങ്കിൽ അത് പുരോഹിതരാണ്. പലപ്പോഴും വീട്ടിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമാണ്. സഭയുടെ പല ഒരു മൽപ്പാനച്ചൻ്റെ ജീവിതം ഞാൻ ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മ രണ്ട് ദിവസം കഴിയുമ്പോഴാണ്. ഏറെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുള്ളപ്പോഴും ഭവനത്തിൽ നിന്ന് കിലോമീറ്ററുകൾ ദൂരത്ത് വെച്ച് നടന്നു പോകുന്ന കണ്ടുകൊണ്ട് ഒരാൾ എന്നിട്ട് ചോദിച്ചു, അച്ഛാ എവിടെ പോവാ? വീട്ടിലോട്ട് ഇറക്കാം. സാരമില്ല, ഞാൻ നടന്നോളാം. രണ്ട് മണിക്കൂറിന് ശേഷം വീടിനടുത്തുള്ള കവലയിൽ വെച്ച് വീണ്ടും കണ്ടപ്പോൾ ചോദിച്ചു, ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കുന്ന എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് നടന്നത്. ആ പുരോഹിത ശ്രേഷ്ഠൻ മരിക്കുന്ന ദിവസം ദേവാലയത്തിലെ ശുശ്രൂഷ കഴിഞ്ഞ് മറ്റൊരിടത്ത് സുവിശേഷം പ്രഘോഷിക്കാൻ വേണ്ടി പോകുന്നതിന് തൊട്ട് മുമ്പ് ജീവിത പങ്കാളിക്ക് വേണ്ടി ഒരു സാരി മേടിച്ചു. ലക്ഷങ്ങളുടെയോ പതിനായിരങ്ങളുടെയോ അല്ല, വളരെ കുറഞ്ഞൊരു സാരി മേടിച്ചു കൊണ്ടുവന്ന് സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൻ്റെ സൈഡിൽ ബോക്സിൽ വെച്ചിട്ട് പറഞ്ഞു, അവിടെ ചെല്ലുമ്പം അവക്ക് കൊടുക്കണം, ഒത്തിരി നാളായി ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ട്. ആ കൈകളിൽ ഒന്നുമില്ലായിരുന്നിട്ടും ആരുടെ നേരെ കരങ്ങൾ നീട്ടിയിട്ടില്ല. ഞാൻ ഓർപ്പിച്ചു വന്നത്, ഭൂമിയിലെ തൻ്റെ പ്രാർത്ഥനയാലും ശുശ്രൂഷയാലും ഒട്ടധികം പേരെ സ്വർഗത്തിലെ ധനവാനും ഭൂമിയിലെ ധനവാനുമാക്കിയവരാണ് ആചാര്യശ്രേഷ്ഠർ. പക്ഷേ അവർ എന്നും ധനരഹിതരാണ്. അവർ ഭൂമിയിൽ നമുക്ക് വേണ്ടി ആചാര്യകർമ്മങ്ങൾ നിർവഹിച്ചതുപോലെ സ്വർഗരാജ്യത്തിൽ നമ്മുടെ കർത്താവിന് മുമ്പാകെ സദായിപ്പോഴും ആ കർമ്മങ്ങൾ നിർവഹിക്കുന്നു. ആ ആചാര്യഗണങ്ങളെ, നമ്മുടെ ആത്മീയധിഷ്ഠിതകൾ നിർവഹിച്ചിട്ടുള്ള സകല പുരോഹിത ഗണങ്ങളെ നമുക്ക് ഓർക്കാം, പ്രാർത്ഥിക്കാം. അവരോട് കരുണയാകണമേ നമുക്ക് യാചിക്കാം. അവരുടെ ജീവിതത്തിൽ വന്നു പോയ കുറവുകളെ കരുണയോടെ പുറത്തുകൊണ്ട് അവരോട് കരുണയാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഇടവകയുടെ ശ്രേഷ്ഠമാകുന്ന പെരുന്നാളാണ്. ഈ ദേശത്തിന് മുഴുവനും വാഴ്വിൻ്റെ പെരുന്നാളാണ്. തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ദേശത്തേക്ക് ചേർന്ന് വന്ന ഒരു മഹാപരിശുദ്ധന്റെ പെരുന്നാളാണ്. നിങ്ങൾക്കറിയാം, ജൂലിയസ് സീസർ എന്നു പേരുള്ള യേശു ക്രിസ്തുവിന് അൻപത് അറുപത് വർഷക്കാലം ജീവിച്ചിരുന്ന ഒരു മഹാരഥനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലെ ഒരു ട്രയംവൻസിൻ്റെ ഭരണമായിരുന്നു റോമിൽ ഉണ്ടായിരുന്നത്. പോംപെയും കാഷ്യൂസും. പോംപെയ്ക്ക് തൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുത്തു. ഇവർ മൂന്ന് പേരും ഒരുമിച്ച് ഭരിച്ചു. എന്നാൽ അതിബുദ്ധിമാനായിരുന്ന അദ്ദേഹം വലിയ താമസമില്ലാതെ, പ്രത്യേകിച്ച് തൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുത്തതിന് തൊട്ടു പിന്നാലെ അവൾ മരിച്ചു. തുടർന്ന് പോംപെയുടെ പതനം. കാഷ്യൂസ് തൻ്റെ തല വെട്ടിമാറ്റപ്പെടുമെന്ന് ഭയപ്പെട്ട് അവിടുന്ന് ഓടി.
നാല് ഭാഗങ്ങളിലേക്കും അതോടെ സീസർ ഓടുവാൻ തുടങ്ങി. കണ്ണിൽ കാണുന്നതൊക്കെ തൻ്റെ കൈകളിലാക്കി. അങ്ങനെ സമീപ പ്രദേശത്തുണ്ടായിരുന്ന മുഴുവൻ ഭൂഖണ്ഡങ്ങളും കീഴടക്കി ഈജിപ്തിലേക്ക് പോയി. ഈജിപ്തിൽ ചെന്ന് ക്ലിയോപാട്രയെ സ്നേഹിച്ചു. അവളുടെ ആങ്ങളയെ വകവരുത്തി ആ രാജ്യവും കീഴടക്കി. അങ്ങനെ അദ്ദേഹം മടങ്ങുമ്പോൾ പ്രഘോഷിച്ച ഒരു വലിയ മുദ്രാവാക്യമുണ്ട്, അതിന്നും ലോകത്തിൽ മുഴങ്ങിക്കുന്നു: Veni Vidi Vici. I came, I saw, I conquered. ഞാൻ വന്നു, ഞാൻ കണ്ടു, ഞാൻ കീഴടക്കി. വിനി വിഡി വിഞ്ചി. എന്താണ് ഇതിൻ്റെ ഈ ലാറ്റിൻ ഭാഷയിലുള്ള ഈ വാക്കിൻ്റെ അർത്ഥം? താൻ ചെന്ന് കണ്ടിടമൊക്കെയും തൻ്റെ കാൽ കീഴിലാക്കി. എന്നാൽ തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നും പിതാക്കന്മാരുടെ പിതാവ് ഇഗ്നാത്തിയോസ് ഏലിയാസ് ബാവ തിരുമനസ്സുകൊണ്ട് ഭാരതത്തിലേക്ക് എഴുന്നള്ളി വന്നു. ആ യാത്രയുടെ ഉദ്ദേശം സമാധാനം സംസ്ഥാപിക്കുക എന്നുള്ളതാണ്. തൻ്റെ ആഗമനോദ്ദേശം പൂർണ്ണമായി നടപ്പിലാക്കാൻ സാധ്യമായില്ല എങ്കിലും Julius Caesar A B C അമ്പതിൽ പ്രഘോഷിച്ചതായ ആ വാചകം വിനി വിഡി വിഞ്ചി എന്നുള്ളത് വലിയ യാഥാർത്ഥ്യമായി. I came, I saw, I conquered. ഞാൻ ഭാരതത്തിലേക്ക് വന്നു, ഭാരത മക്കളെ കണ്ടു, ഭാരത മക്കളുടെ ഹൃദയത്തെ കീഴടക്കി. ഇതിനു മുമ്പുണ്ടായിരുന്നതോ പിൻപുണ്ടായതായോ ഏതേലും പാത്രികീസ്മാർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും മേൽപ്പട്ടക്കാർക്കോ ഏതെങ്കിലും ആചാര്യഗണങ്ങൾക്കോ അവകാശപ്പെടുവാൻ സാധ്യമാകുന്നതിൽ ശ്രേഷ്ഠമാകുന്ന ഒരു മഹത്വം അദ്ദേഹത്തിന് ലഭ്യമായി. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയുടെ, ജീവിതചര്യയുടെ, വിശ്വാസത്തിൻ്റെ പൂർണ്ണതയൊന്നുകൊണ്ട് മാത്രം. കഴിഞ്ഞ ദിവസം ഒരു കുടുംബം എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു, ചെറുപ്പം മുതലേ ആ കബറുകൾ പോകും, പ്രാർത്ഥിക്കും. ഏത് പ്രതിസന്ധി വരുമ്പോഴും ഏത് ലോകത്തിന്റെ കോണിലിരുന്നുകൊണ്ടാണേലും കണ്ണീരോടെ പ്രാർത്ഥിക്കും, അത്ഭുതം നടക്കും. ഇന്ന് ഞാൻ ആയിത്തീർന്നിട്ടുള്ളതും ഞാൻ എന്തെല്ലാം ആയിക്കൊണ്ടിരിക്കുന്നത്, എൻ്റെ മക്കളെന്തായോ എൻ്റെ കുടുംബം എന്തായോ, അതിൻ്റെ എല്ലാം കാരണം ആ ഖബറാണ്. അതുകൊണ്ട് എല്ലാ വർഷവും ആ ഖബറുകൾ വരുവാൻ ഈ കഴിഞ്ഞ മൂന്ന് വർഷം മാത്രം വരുവാൻ സാധിച്ചില്ല. എങ്കിൽ പോലും ഈ പെരുന്നാൾ നടക്കുന്നിടത്തൊക്കെയും അതിൻ്റെ ഒരു ഓഹരി ഞങ്ങൾ എടുക്കും. കാരണം അത്രയ്ക്ക് വലിയ പരിശുദ്ധൻ ഞങ്ങൾ ഹൃദയത്തെ കീഴടക്കി. ഭാരതത്തിലേക്ക് വന്നപ്പോൾ ആ പുണ്യപിതാവിൻ്റെ മനസ്സിലെ ദർശനം എന്ന് പറയുന്നത് സമാധാനമായിരുന്നു.
സമാധാനം എന്നുള്ളതിന് നമുക്ക് പല രീതിയിൽ അതിനെ ദർശിക്കുവാൻ സാധിക്കും. ക്രൈസ്തവ ദർശനത്തിൽ, ദൈവശാസ്ത്ര ദർശനത്തിൽ സ്വർഗരാജ്യത്തിന്റെ മറ്റൊരു പര്യായപദമത്രേ സമാധാനം. യേശു തമ്പുരാൻ പറയുന്നു, നീതി സമാധാനവും അത്രേ സ്വർഗരാജ്യം. സ്വർഗരാജ്യം നിങ്ങളുടെ മധ്യത്തിലാകുന്നു. യേശു ക്രിസ്തു എവിടെയുണ്ടോ അവിടം സ്വർഗരാജ്യത്തിന്റെ ക്രോസ് സെക്ഷനാവും. അപ്പോൾ സമാധാനമുള്ളയിടം സ്വർഗരാജ്യമായി മാറ്റപ്പെടുന്നു. സഭയുടെ ദർശനവും അതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ആരാധനയിൽ ഓരോ ഇടവേളകളിലും കർമ്മി ആശംസിക്കും, നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ. സമാധാനരാഹിത്യമായ ഒരു ലോകത്തിൽ, സമാധാനമില്ലാത്തൊരു സഭയിൽ, സമാധാനമില്ലാത്ത സമൂഹത്തിൽ ദൈവദർശനം സമാധാനമാണ്. അത് നടപ്പിലാക്കുകയായിരുന്നു മഹാപരിശുദ്ധന്റെ ഉദ്യമം. ഈ സമാധാനത്തിന് വേണ്ടി അദ്ദേഹം ഏറെ പണിപ്പെട്ടു. തിരുവചന ദർശനത്തിൽ നമ്മൾ നോക്കുമ്പോൾ നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട് എന്ന് പറയുന്ന സഹോദരങ്ങളെ കാണാം. ഇന്ന് നേരെ തിരിഞ്ഞു. ഒരു കിണറിന് വേണ്ടി, ഒരിഞ്ച് സ്ഥലത്തിന് വേണ്ടി, ഒരു കിണ്ടിക്ക് വേണ്ടി, ഒരു മൊന്തയ്ക്ക് വേണ്ടി, ഭൗമിക സ്വത്തിന് വേണ്ടി സഹോദരങ്ങളുമായി പോരാടുന്ന, അത് തരാത്ത മാതാപിതാക്കന്മാരെ ഭത്സിക്കുന്ന മക്കൾ ഉള്ള ലോകത്തിൽ ലോകം എന്ത് നൽകിയാലും അത് ശാശ്വതമല്ല, സ്വർഗം നൽകുന്നത് മാത്രമേ ശാന്തമാകൂ എന്ന് ചിന്തിപ്പാൻ സഹോദരങ്ങളെ നമുക്കിടയാകണം. സമാധാനം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവാണ് എന്ന് ഇരിക്കെ, യേശു സമാധാനം എന്നുള്ളത് സ്വർഗരാജ്യമാണ് എന്നിരിക്കെ, എന്റെയും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വർഗത്തെ നൽകുവാൻ, യേശു ക്രിസ്തുവിനെ നൽകുവാനാണ് ഈ മഹാപരിശുദ്ധൻ എഴുന്നള്ളി വന്നത്. നമുക്ക് ഈ പരിശുദ്ധ പിതാവിന്റെ പെരുന്നാളിൽ പങ്കെടുക്കുമ്പോൾ ആ ദൗത്യവാഹകരാകുവാൻ സാധിക്കണം. ആ ദൗത്യം എന്റെയും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കണം. നാം ആയിരിക്കുന്ന ഭവനത്തിൽ സ്വർഗത്തെ സ്ഥാപിപ്പാൻ സാധ്യമാണ്. മലയാള കവി പാടുന്നു, തനിക്ക് താനേ പണിവത് നാഗം നരകവും അതുപോലെ. എന്താ അർത്ഥം? അവനവന് സ്വർഗവും നരകവും ഉണ്ടാക്കുന്നത് അവനവനാണ്. മറ്റൊരാൾ നമുക്ക് സ്വർഗം തരികയല്ല, ദൈവം ഇത് കഴിഞ്ഞ് സ്വർഗം തരികയല്ല. ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ഭവനത്തെ സ്വർഗമാക്കി മാറ്റാൻ പറ്റണമെങ്കിൽ, നമ്മൾ വസിക്കുന്നിടത്ത് സ്വർഗമായി മാറ്റാൻ പറ്റണമെങ്കിൽ അവിടെ നമ്മൾ സമാധാനം ഉണ്ടാക്കണം. അവിടെ പ്രിയ സഹോദരങ്ങളെ ചോദിക്കട്ടെ, ജീവിത പങ്കാളിക്ക് സമാധാനം കൊടുക്കുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ?
ആവശ്യമില്ലാത്ത ടെൻഷൻസ് ഉണ്ടാക്കി വഴക്കുകൾ കൂട്ടി കുടുംബസമാധാനം നശിപ്പിക്കുന്നു. അത് കൂടുതൽ അപകടകരമായി ബാധിക്കുന്ന നമ്മുടെ മക്കളെയും അവരുടെ തലമുറകളെയുമാണ് എന്ന് ബോധ്യപ്പെടുക. അതുകൊണ്ട് നമ്മുടെ ഭവനത്തെ സ്വർഗരാജ്യത്തിന്റെ ഭൂമിയിലെ പതിപ്പാക്കി മാറ്റാൻ പറ്റണമെങ്കിൽ നമുക്ക് സമാധാനമുണ്ടാകണം. നമ്മുടെ തൊഴിൽ മേഖലകളിൽ അനാവശ്യമായ ടെൻഷൻ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. നമ്മുടെ ഇടവകയിൽ അനാവശ്യമായ ടെൻഷൻ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. അങ്ങനെ നാം എവിടെയായിരിക്കുന്നു അവിടെ സമാധാനം ഉണ്ടാകണം. നമ്മുടെ കർത്താവിന്റെ ഗിരിപ്രഭാഷണം മത്തായി സുവിശേഷത്തിന്റെയും നാല് അഞ്ച് ആറ് വാക്യ അധ്യായങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അവിടെ കാണുന്നു, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ. ഏറ്റവും ഭാഗ്യകരമായ ഒരു അനുഭവമാണ് സമാധാനമുണ്ടാക്കുക. നമ്മുടെ അപ്പച്ചന്മാരും അമ്മച്ചിമാരും പറയും, മോനെ രണ്ട് കൈയും കൂട്ടിയടിച്ചാലേ ആ ശബ്ദം കേൾക്കും. അതുകൊണ്ട് ഞാനാകുന്ന കൈ പിന്മാറാൻ ഇടയാകണം. യോന പ്രവാചകൻ കയറിയതായ ആ കപ്പല് തകർന്നു പോകുന്ന ഒരു അനുഭവം വന്നിരിക്കുന്നു. എല്ലാവരും ഭാരപ്പെടുന്നു. ഈ കപ്പലിന്റെ അവസ്ഥ എന്താകും? ആകെ കൂടെ ടെൻഷനായി. തങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അനുഭവം. എല്ലാവരും തങ്ങളുടെ ഭാണ്ഡക്കെട്ടുകളെ എടുത്തിറക്കുമ്പോൾ യോന പറയുന്നു, I am the culprit, I am the issue maker, you should throw me out of this ship. ആ വെസലിൽ നിന്ന് തന്നെ എടുത്തെറിയുവാൻ ആവശ്യപ്പെടുമ്പോൾ താനാണ് പ്രശ്നത്തിന്റെ കാരണമെന്ന് തിരിച്ചറിയുവാനുള്ള ഒരു അവബോധം. സോ ഈ പെരുന്നാളിൽ നമുക്ക് പങ്കെടുക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചിന്തയുണ്ടാകണം, what I was, what I am, and what I shall be, and what I should be. ഇന്നലകളിലെ ഞാൻ ആരായിരുന്നു, ഇന്ന് ഞാൻ ആരായിത്തീർന്നു. നമുക്കില്ലായ്മയെക്കുറിച്ചുള്ളതായ പരിദേവനങ്ങളാണെന്നും അതിനെക്കുറിച്ചുള്ളതായ ടെൻഷൻ വർദ്ധിക്കുമ്പോൾ നമ്മൾ ആ ടെൻഷൻ കുടുംബത്തിലെ അല്ലെ നമ്മോട് ചേർന്നിരിക്കുന്നവർക്കെല്ലാം പകർന്നു നൽകുന്നു. എനിക്കില്ല എന്നല്ല കാണേണ്ടത്, കുപ്പയിൽ കിടന്നിരുന്ന എന്നെ, ഒന്നുമല്ലാതിരുന്ന എന്നെ ഈ സൗഭാഗ്യങ്ങളെല്ലാം നൽകി ഈ നിമിഷം വരെയും കാത്തു പരിപാലിക്കുന്ന എൻ്റെ ദൈവം അവൻ വലിയവനാണ് എന്ന് തിരിച്ചറിയുവാനുള്ള ഒരു അവബോധമാണ് ഈ പെരുന്നാളിലൂടെ നമുക്കുണ്ടാകേണ്ടത്. ഇന്നലത്തെ എന്നെക്കുറിച്ച് ഞാൻ സ്വയം ബോധ്യപ്പെടണം. പത്രാസ് പറയുന്നതായ ഞാനല്ല, യഥാർത്ഥത്തിൽ ഞാൻ ആരായിരുന്നു എന്നും എന്നെ എൻ്റെ ദൈവം എന്താക്കി തീർത്തു എന്നും നാളെ ഞാൻ ആരാകണം. എനിക്ക് സ്വത്ത് വേണമെന്നോ സമ്പത്ത് വേണമെന്നോ എനിക്ക് മണിമാളിക വേണമെന്നോ അല്ലെങ്കിൽ സ്ഥാനങ്ങൾ മാനങ്ങൾ വേണമെന്നോ അല്ല, എനിക്ക് വാഹനങ്ങൾ വേണമെന്നോ ഈ ലോകത്തിന്റെ പ്രൗഢിയും പ്രഭാവവും വേണം എന്നല്ല, എൻ്റെ ദൈവത്തോടുകൂടി സമാധാനത്തോട് നിവസിപ്പാൻ എനിക്ക് സാധ്യമാകുക. That is that should be the ultim ultimate aim or purpose of a person.
What I should be, ഞാൻ എന്തായി തീരണം, ഞാനായി തീരേണ്ട ദൈവത്തിൻ്റെ കരുണയൊന്നിലാണ് എന്ന് ചിന്തിപ്പാൻ എനിക്ക് നിങ്ങൾക്കും ഇടയായി തീരട്ടെ. നമ്മുടെ ഹൃദയങ്ങളെ കീഴടക്കിയ മഹാപരിശുദ്ധൻ തൻ്റെ പിതൃഭവനത്തെയും ചാർച്ചക്കാരെ തനിക്കുള്ളവരെ എല്ലാം വിട്ടൊഴിഞ്ഞ്, തൻ്റെ സിംഹാസനത്തെ എല്ലാം വിട്ടൊഴിഞ്ഞ് ഈ മലങ്കരയിലേക്ക് വന്നു. നമുക്കെന്ത് യോഗ്യതയാണുള്ളത്? നോക്കിക്കേ, സിറിയയിലെ ശീമയിലെ പിതാക്കന്മാരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ കറുത്തിരണ്ട ഒരു ടെക്സ്ചർ ഉള്ളവരാണ് നമ്മൾ. അവരുടെ ഗ്ലാമറും ലുക്കും ഒക്കെ വെച്ച് നോക്കിയാൽ നമുക്കെന്നാ ലുക്കാ ഉള്ളത്? അവരുടെ സമ്പൽ സമൃദ്ധി വെച്ച് നോക്കുമ്പോൾ നമുക്കെന്താ ഉള്ളത്? കോതമംഗലം ബാവ ഇവിടേക്ക് പോരുമ്പോൾ കൂട്ടത്തിൽ കൊണ്ടുവന്ന ഹിദായത്തുള്ള റമ്പാച്ചൻ, അദ്ദേഹം പിന്നീട് മോർ ഇവാനിയോസ് സാഹിബ് ചെയ്തപ്പോൾ അന്നത്തെ നേർച്ചയുടെ ഫലമായി പണിതെടുത്തതായ പുണ്യപ്പെട്ട ദേവാലയം അല്ലേ റാക്കാട്? അവിടുന്ന് കൊണ്ടുവന്ന സ്വത്താ, അവിടുന്ന് കൊണ്ടുവന്ന സ്വത്തല്ലേ വടക്കം പറവൂര് ആ മഹാപരിശുദ്ധ പിതാവ് ആ പ്രദേശം മുഴുവൻ വാങ്ങിക്കൂട്ടി ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചത്. അതുകൊണ്ട് അവിടെയുള്ളവർ അവരുടെ സമ്പത്തും തങ്ങൾക്കുള്ള സകലവും വിട്ടൊഴിഞ്ഞ് ഇവിടേക്ക് വരുന്നു, യേശുവിൻ്റെ മക്കൾ എന്നുള്ള ഏക കാരണത്താൽ. യേശു ക്രിസ്തു എൻ്റെ നിങ്ങളെ ഹൃദയകവാടത്തിൽ നിന്ന് മുട്ടി വിളിക്കുന്നു, ഇതാ ഞാൻ വാതിൽക്കൽ നിൽക്കുന്നു, എൻ്റെ ശബ്ദം കേൾക്കുന്നവർ വാതിൽ തുറക്കുകയും അവൻ എന്നോട് ഞാൻ അവനോട് കൂടി അത്താഴം കഴിക്കുന്ന അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാൻ യേശു ക്രിസ്തു ആഗ്രഹിക്കുന്നെങ്കിൽ ആ ആഗ്രഹ നിവൃത്തിക്ക് വേണ്ടി കടന്നു വന്ന ഈ മഹാപരിശുദ്ധൻ സംസ്ഥാപിക്കുവാൻ ആഗ്രഹിച്ചതായ ആ സമാധാനം ഒരുപക്ഷെ ഈ ലോകത്തിലെ കുൽസിത ചിന്തകളിൽ പെട്ടിരിക്കുന്നവർ, സമ്പത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ, ദേവാലയങ്ങളും അവയുടെ സ്വത്തുക്കളും ആഗ്രഹിക്കുന്നവർ അതിന് തുനിഞ്ഞില്ല എങ്കിലും ആ അദമ്യമായ ആഗ്രഹത്തെ, സമാധാനം സംസ്ഥാപിക്കുക എന്നുള്ളതായ ആഗ്രഹത്തെ നമ്മുടെ ഇടവകകളിൽ സ്ഥാപിക്കുവാൻ, നമ്മളുടെ ഭവനങ്ങളിൽ സ്ഥാപിക്കുവാൻ നാം എവിടെയായിരിക്കുന്നു അവിടെ സ്ഥാപിപ്പാനിടയാകുമ്പോൾ മഹാപരിശുദ്ധന്റെ ആഗമനോദ്ദേശം യാഥാർത്ഥ്യവൽക്കരിക്കും. എൻ്റെ വാക്കുകളെ നിർത്തട്ടെ. അനുഗ്രഹിക്കപ്പെട്ടവരെ, മഹാപരിശുദ്ധന്റെ പെരുന്നാൾ കൊണ്ടാടുന്ന വഴിയായിട്ട് നമ്മൾ സമാധാനത്തിന് പുത്രന്മാർ എന്ന് വിളിക്കപ്പെടേണ്ടിയിരിക്കുന്നു. മഹാപരിശുദ്ധന്റെ പെരുന്നാൾ കൊണ്ടാടുന്നത് വഴിയായിട്ട് നമുക്ക് വിശുദ്ധിയുടെ പടവുകളിലേക്ക് പ്രവേശിക്കേണ്ടിയിരിക്കുന്നു. മഹാപരിശുദ്ധന്റെ പെരുന്നാൾ കൊണ്ടാടുന്നത് വഴിയായിട്ട് ആ പരിശുദ്ധനെ പോലെ പ്രാർത്ഥനയുടെ അനുഭവമുള്ളവരായി മാറേണ്ടിയിരിക്കുന്നു. മഹാപരിശുദ്ധന്റെ പെരുന്നാൾ കൊണ്ടാടുന്ന വഴിയായിട്ട് നമ്മുടെ ദേശം അനുഗ്രഹിക്കപ്പെടണം. എപ്രകാരമെന്നാൽ നമ്മുടെ വിശുദ്ധിയിൽ, നമ്മുടെ പ്രാർത്ഥനയിൽ, ദൈവസന്നിധിയിലെ സമർപ്പണത്തിലാകുമ്പോൾ ഈ ദേശത്ത് വസിക്കുന്നതായ ഹൈന്ദവ സഹോദരങ്ങളും മുസ്ലിം സഹോദരങ്ങളും ഉൾപ്പെടെയുള്ള നാനാ ജാതി മതസ്ഥർ സ്വർഗത്തിലെ ദൈവത്തെ പുണ്യപിതാവിലൂടെ കാണുവാൻ മുഖാന്തരമായും അത് ഞാൻ നിങ്ങളും ക്രിസ്തുവിങ്കിലേക്ക് ഈ മഹാപരിശുദ്ധനെ ഒരു മാർഗദർശിയായി ജീവിതത്തിൽ സ്വീകരിക്കുന്നതിനാൽ തന്നെ ബലഹീനമായ എൻ്റെ വാക്കുകൾ നിർത്തിയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ഇടവകയുടെ ശ്രേഷ്ഠമാകുന്ന ഈ പെരുന്നാളിൽ മുൻപ് പല പ്രാവശ്യം ബലഹീനനായി ഞാൻ വരുവാൻ ഈ ഇടവകയിൽ നിന്ന് ക്രമീകരിച്ചിരുന്നെങ്കിലും സാഹചര്യങ്ങൾ ഇടയാക്കിയില്ല. ഇത് ദൈവത്തിൻ്റെ ഒരു വലിയ പദ്ധതിയാണ്. കാരണം ദൈവീയ പദ്ധതിക്കനുസരിച്ച് മാത്രമേ നമുക്ക് ഓരോരുത്തർക്കും മുൻപോട്ടേക്ക് പ്രയാണം ചെയ്യുവാൻ ഇടയാവുകയുള്ളൂ. ആകയാൽ ദൈവീയ പദ്ധതി പ്രകാരം ഇന്ന് ഇവിടേക്ക് ചേർന്ന് വരുവാൻ ഇടയായി. രണ്ട് ദിവസം വരെ ഇരുപത് പേർക്ക് മാത്രം പള്ളി പോകാവുന്നുള്ളിടത്ത് ഇരുപതും പോയി ഇരുന്നൂറും കഴിഞ്ഞു. ഇപ്പം ആയിരത്തി അഞ്ഞൂറ് പേർക്ക് വരെ പങ്കെടുക്കാം എന്നായി. കണ്ടോ ദൈവത്തിൻ്റെ മഹാപരിശുദ്ധൻ്റെ പദ്ധതി. ആ പുണ്യപിതാവിൻ്റെ പെരുന്നാൾ എല്ലാ പള്ളികളിലും കൊണ്ടാടുമ്പോൾ വിശ്വാസ സമൂഹത്തിന് ചേർന്ന് വന്ന് പുണ്യപിതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയപ്പെടുവാൻ ദൈവം ഇടപെട്ട് എത്രയോ ശ്രേഷ്ഠമായി ഇതിനെ ക്രമീകരിച്ചിരിക്കുന്നു. നമുക്ക് ആ സന്നിധിയിൽ അഭയപ്പെടാം, പരിശുദ്ധൻ്റെ മധ്യസ്ഥതയ്ക്കായി സമർപ്പിക്കപ്പെടാം. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിലും പ്രതികൂലതകളിലും നമുക്ക് ഉത്തമമായ ഒരു മധ്യസ്ഥനായി ആ പിതാവ് നിവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധൻ്റെ തിരുശേഷിപ്പ് നമുക്ക് വാഴ്വിനും അനുഗ്രഹത്തിനുമായി ലഭ്യമായിരിക്കുന്നു. അതിലൂടെ വാഴുകൾ സ്വീകരിപ്പാൻ ഇടയാകട്ടെ. നമ്മുടെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് അനുഗ്രഹീതനായ കൂരൻ വിൽസൺ വർഗീസ് അച്ഛനെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ശുശ്രൂഷയ്ക്കായി ഇവിടേക്ക് അയച്ചിരിക്കുന്നു. ഞാൻ അച്ഛനെ എപ്പോഴും വളരെ സസൂക്ഷ്മം മാറി നിന്ന് ശ്രദ്ധിക്കും. വളരെ ശാന്തമായി, ഒരു മന്ദസ്മിതത്തോടെ, ഒരു പരാതിയും പരിഭവമില്ലാതെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന അനുഗ്രഹീതനായ ഒരു പുരോഹിതനെ ദൈവം നൽകി. ആ ആചാര്യശ്രേഷ്ഠൻ്റെ ശുശ്രൂഷയിലൂടെ ഈ ഇടവകയും നമ്മുടെ ഭവനങ്ങളും നമ്മുടെ ദേശവും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയാൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അച്ഛനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, നിങ്ങളും ഓർത്ത് പ്രാർത്ഥിക്കണം. ദൈവം അദ്ദേഹത്തെ ശക്തീകരിക്കട്ടെ. അപ്പോൾ തന്നെ ഇടവകയുടെ വികാരിമാരായിരിക്കുന്ന പ്രിയപ്പെട്ട കെ പി ജോസഫ്, പ്രിയപ്പെട്ട കെ എൽദോസ് കൂർത്ത് താഴ്ത്ത് പറമ്പിൽ, അവരെയും അതുപോലെ തന്നെ ഈ പെരുന്നാളിൻ്റെ ജനറൽ കൺവീനറായിരിക്കുന്ന ശ്രീ പി ടി പീറ്റർ പാലായിൽ, ജോയിന്റ് കൺവീനറായിരിക്കുന്ന ശ്രീ പി പി ജോയി പാലായിൽ എന്നിവരെയും പള്ളി ഭരണസമിതി അംഗങ്ങളെയും എല്ലാ ഭക്തസംഘടനാ പ്രവർത്തകരും ഈ സമയത്ത് നന്ദിയോടെ ഓർക്കും. നമ്മുടെ ശുശ്രൂഷകർ ഏറെ മനോഹരമായി എല്ലാ കാര്യങ്ങളും ഭംഗിയായി തന്നെ ക്രമീകരിക്കുന്നു. അവരെ പ്രത്യേകം അനുമോദിക്കുന്നു. പ്രിയപ്പെട്ട ഏലിയാസിൻ്റെ നേതൃത്വത്തിൽ മനോഹരമായിട്ട് ഗാനങ്ങൾ ആലപിക്കുന്നു. എല്ലാം എല്ലാം ഏറെ ശ്രേഷ്ഠമാണ്. നല്ല മനോഹരമായ ശബ്ദ ക്രമീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തിലാണ് കുറ്റം പറയേണ്ടതെന്ന് ഞാൻ നോക്കിയിട്ട് കുറ്റങ്ങൾ മാത്രം ഒന്നിലും കാണുന്നില്ല. എല്ലാം മനോഹരമായി നിങ്ങൾ നിർവഹിച്ചു. ദൈവം മുപ്പതും അറുപതും നൂറും ഇരട്ടിയായി നിങ്ങളുടെ അധ്വാനങ്ങൾക്കും നിങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന ആദ്യ ഫലങ്ങൾക്കും നിങ്ങളുടെ വിയർപ്പിൻ്റെ ഫലമായി നൽകിയിരിക്കുന്ന ധനത്തിനുമൊക്കെയും സ്വർഗത്തിൽ നിറപടിയായി കൃപകൾ നൽകുകയും നിങ്ങളെ നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങൾക്കുള്ള സകലത്തിന്മേലും കൃപയും വാഴുകളും അനുഗ്രഹങ്ങളും ചൊരിയുകയും ചെയ്യുമാറാകട്ടെ.